രാജ്യം അനുഭവിച്ചു തീർത്ത അടിയന്തരാവസ്ഥയുടെ അൻപത് ആണ്ടുകൾക്കിപ്പുറം നിന്ന് ഭീതിതമായ ഓർമ്മകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ് മനസ്സുകളിലേക്ക് എത്തുന്നത്? അരനൂറ്റാണ്ടെത്തുന്ന അടിയന്തരാവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്തായിരുന്നു. യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യ ഇന്ത്യയുടെ ചരിത്രത്തിൽ അത് മൂന്നാമത്തെ അടിയന്തരാവസ്ഥയായിരുന്നു. അതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇന്ത്യ ചൈന യുദ്ധകാലത്തും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യ പാക് യുദ്ധ സന്ദർഭത്തിലും അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. എന്നാലും അടിയന്തരാവസ്ഥയെപ്പറ്റി പറയുമ്പോഴൊക്കെ നമ്മുടെ ഓർമ്മകളിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അടിയന്തരാവസ്ഥയാണ്. അതിന് കാരണം സാമൂഹ്യ ജീവിതത്തിലെ സകല മേഖലകളെയും ബന്ധനമാക്കിയത് എഴുപത്തി അഞ്ചിലെ അടിയന്തരാവസ്ഥയായിരുന്നു. ഇന്ത്യയിലെ അന്നത്തെ അറുപത്തിയെട്ട് കോടി ജനങ്ങളും ഒരുപോലെ അനുഭവിച്ചു തീർത്ത അഭിപ്രായ സ്വാതന്ത്ര്യ നിഷേധത്തിന്റെയും മനുഷ്യാവകാശ ധ്വംസനങ്ങളുടേതുമായ ഒരു ദുർവിധിയായിരുന്നു അത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ അന്ധകാരപൂർണമായ ഇരുപത്തിയൊന്ന് മാസങ്ങൾ. അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തുന്നതിന് ഭരണഘടന നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങൾ പരിശോധിച്ചാൽ നമുക്കിത് ബോധ്യമാവും. ഭരണഘടനയിലെ അനുച്ഛേദം മുന്നൂറ്റി അൻപത്തിരണ്ട് പ്രകാരമാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. യുദ്ധം, പുറമേ നിന്നുള്ള ആക്രമണം, സായുധ കലാപം എന്നിവയിലെ ഏതെങ്കിലും മൂലം രാജ്യത്തിന്റെ സുരക്ഷിതത്വമോ രാജ്യത്തെ ഏതെങ്കിലും പ്രദേശത്തിന്റെ സുരക്ഷിതത്വമോ അപകടപ്പെടുന്ന സ്ഥിതിയുണ്ടായാൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലും എഴുപത്തി ഒന്നിലും യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലായതുകൊണ്ട് അന്നത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിന് ന്യായയുക്തമായ കാരണങ്ങളുണ്ടായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാകട്ടെ ഇങ്ങനെയൊന്നുമുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് അസാധുവാക്കിയ കോടതി നടപടിയിൽ നിന്ന് രക്ഷപ്പെടാനും പ്രധാനമന്ത്രിയായി തുടരാനും വേണ്ടി ഇന്ദിരാഗാന്ധി ഏകപക്ഷീയമായി ചെയ്ത നടപടിയായിരുന്നു എന്നതും എഴുപത്തിയഞ്ചിലെ അടിയന്തരാവസ്ഥയെ വേറിട്ട് പരിശോധിക്കാൻ നമ്മെ നിർബന്ധിതരാക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി ജയപ്രകാശ് നാരായണൻ രാംലീല മൈതാനിയിൽ നടത്തിയ ചരിത്രപ്രസിദ്ധമായ പ്രസംഗമാണ് ഇന്ദിരാഗാന്ധിയുടെ അഴിമതിഗ്രസ്തവും ഏകാധിപത്യപരവുമായ ഭരണത്തിനെതിരെ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളും ഒന്നിച്ച് ഒരു അന്തിമ സമരത്തിന് തയ്യാറാവണമെന്ന് ആവശ്യപ്പെട്ടത്. ഇതിൽ പ്രകോപിതയായ ഇന്ദിരാഗാന്ധി ജെ പി ഉൾപ്പെടെയുള്ള നേതാക്കളെ അറസ്റ്റ് ചെയ്യുകയും ആ അർദ്ധരാത്രിയിൽ തന്നെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിലേക്ക് നീങ്ങുകയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടിന് അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ജഗ് മോഹൻലാൽ സിൻഹയാണ് ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ നിന്നുള്ള ഇന്ദിരാഗാന്ധിയുടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പ് അസാധുവാക്കി വിധി പ്രസ്താവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമം ലംഘിച്ചുവെന്നും ഭരണയന്ത്രം ദുർവിനിയോഗം ചെയ്ത് തിരഞ്ഞെടുപ്പിൽ കൃത്രിമം കാട്ടിയെന്നും ആരോപിച്ച് എതിർ സ്ഥാനാർത്ഥിയായിരുന്ന സോഷ്യലിസ്റ്റ് പാർട്ടിയിലെ രാജ് നാരായണൻ കൊടുത്ത കേസിലാണ് കോടതി ഇന്ദിരയ്ക്കെതിരെ വിധി പറഞ്ഞത്. ഇന്ദിരാഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് ഏജന്റായിരുന്ന യശ്പാൽ കപൂർ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിരുന്നുവെന്നും ഉദ്യോഗസ്ഥരെ ഇന്ദിരാഗാന്ധി തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നുവെന്നും കേസിൽ പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ നൂറ്റി ഇരുപത്തി മൂന്ന് ഏഴ് വകുപ്പ് പ്രകാരം തിരഞ്ഞെടുപ്പ് അഴിമതി കാട്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് വിധി വന്നത്.
ആറു വർഷത്തേക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് ഇന്ദിരയ്ക്ക് വിലക്കും ഏർപ്പെടുത്തിയിരുന്നു. വിധി വന്നതോടെ രാജ്യത്ത് പല ഭാഗങ്ങളിലും പ്രതിഷേധങ്ങളുണ്ടായി. എന്നാൽ ഹൈക്കോടതി വിധിക്കെതിരെ ഇന്ദിരാഗാന്ധി സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി. സുപ്രീം കോടതിയിൽ അവധിക്കാല ജഡ്ജിയായിരുന്ന justice V R Krishna Iyer June ഇരുപത്തിനാലിന് ഹൈക്കോടതി വിധി ശരിവച്ചു. എന്നാൽ പ്രധാനമന്ത്രിയായി തുടരുന്നതിന് ഇന്ദിരാഗാന്ധിക്ക് തടസ്സമില്ലെന്നും സുപ്രീം കോടതി പറഞ്ഞു. തൊട്ടു പിറ്റേ ദിവസം ജൂൺ ഇരുപത്തിയഞ്ചിന് ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ വലിയ പ്രതിഷേധ റാലി നടന്നു. ഈ പ്രതിഷേധം രാജ്യമെങ്ങും ആഞ്ഞടിക്കുമെന്ന് മനസ്സിലാക്കിയായിരുന്നു അടിയന്തരാവസ്ഥ പ്രഖ്യാപനം. അന്ന് രാഷ്ട്രപതിയായിരുന്ന ഫക്രുദ്ദീൻ അലി അഹമ്മദാണ് പ്രഖ്യാപനം നടത്തിയതെങ്കിലും അദ്ദേഹം ഇന്ദിരാഗാന്ധിയുടെ ഒരു ടൂൾ മാത്രമായിരുന്നു. കേന്ദ്ര മന്ത്രിസഭയുടെ അനുവാദത്തോടെയും പാർലമെന്റിന്റെ ഇരു സഭകളുടെയും അംഗീകാരത്തോടെയും വേണം അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ എന്ന നിയമം കാറ്റിൽ പറത്തിയായിരുന്നു ഇന്ദിരാഗാന്ധി ഇത് ചെയ്തത്. അവിടെ തുടങ്ങി ഇന്ദിരയുടെ ഏകാധിപത്യ നടപടികൾ. ഇതുമായി ബന്ധപ്പെട്ട യഥാർത്ഥ വിവരങ്ങൾ പുറത്തു വരാതിരിക്കാനുള്ള നടപടികളാണ് ആദ്യം ഇവർ സ്വീകരിച്ചത്. പ്രഖ്യാപനമുണ്ടായി ആദ്യ മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ രാജ്യത്തെ പ്രമുഖ പത്രസ്ഥാപനങ്ങളിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. പത്രങ്ങൾക്കും മറ്റു പ്രസിദ്ധീകരണങ്ങൾക്കും സെൻസർഷിപ്പ് ഏർപ്പെടുത്തി. The Indian Express, the Statesman എന്നീ പത്രങ്ങളാണ് ആദ്യം തന്നെ പ്രതിഷേധിച്ചത്. എഡിറ്റോറിയൽ കോളം ശൂന്യമാക്കിയായിരുന്നു പ്രതിഷേധം. സ്റ്റേറ്റ്സ്മാൻ എഡിറ്റർ കുൽദീപ് നയ്യാർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. The Times of London, the Washington Post, the Los Angeles Times എന്നീ വിദേശ പത്രങ്ങളിലെ പത്രപ്രവർത്തകരെ രാജ്യത്തു നിന്ന് പുറത്താക്കി. ഭരണകൂട ഭീഷണി ഭയന്ന് ഇംഗ്ലണ്ടിലെ the guardian, the economist എന്നീ പത്രങ്ങളുടെ ഡൽഹിയിലെ റിപ്പോർട്ടർമാർ തങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചുപോയി. ബി ബി സിയുടെ മാർക്ക് ടുളിയെ ചാനൽ തന്നെ ഇംഗ്ലണ്ടിലേക്ക് തിരിച്ചു വിളിച്ചു. പ്രതിപക്ഷ നേതാക്കളും കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് പാർട്ടി നേതാക്കളും ഒക്കെ അറസ്റ്റിലായി. പലരും ഭീകരമായ കസ്റ്റഡി മർദ്ദനത്തിനും ഇരയായി. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്ന് എം എൽ എ ആയിരുന്നിട്ട് കൂടി അറസ്റ്റ് ചെയ്യപ്പെട്ട് ഭീകര പോലീസ് മർദ്ദനത്തിനിരയായി. പിന്നീട് മർദ്ദനത്തിൽ രക്തം പുരണ്ട ഷർട്ടുമായി അദ്ദേഹം നിയമസഭയിൽ നടത്തിയ പ്രസംഗം ചരിത്രത്തിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളതാണ്. കേരളത്തിലെ ഒട്ടുമിക്ക ക്യാമ്പസുകളിലും സ്കൂളുകളിലും അടിയന്തരാവസ്ഥ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിദ്യാർത്ഥികൾ പഠിപ്പ് മുടക്കിയിരുന്നു. എന്നാൽ ജൂൺ ഇരുപത്തി ഒൻപതാം തീയതി പോലീസ് എത്തി പഠിപ്പ് മുടക്കി മുദ്രാവാക്യം വിളിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നേരെ ഒരു മുന്നറിയിപ്പുമില്ലാതെ ലാത്തിചാർജ് ചെയ്തു. പോലീസിന്റെ അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ വിദ്യാർത്ഥികൾ ചിന്നിച്ചിതറിയോടി. ഇന്ദിരാഗാന്ധിയുടെ ഇളയ മകൻ സഞ്ജയ് ഗാന്ധി ആയിരുന്നു അന്ന് വടക്കേ ഇന്ത്യയിലെ ആയിരക്കണക്കിന് ചേരികൾ ബുൾഡോസർ വെച്ച് തകർത്തതും ലക്ഷക്കണക്കിന് ചേരി നിവാസികളെ നിർബന്ധപൂർവം വന്ധ്യംകരണത്തിന് വിധേയരാക്കിയതും. ഇന്ദിരയുടെയും അവരുടെ കോക്കസിന്റെയും ഉള്ളം കൈയിലായിരുന്നു ഭരണ ദുഷ്ചെയ്തികളുടെ മുഴുവൻ നിയന്ത്രണവും. ഇതിൽ കൗതുകകരമായ കാര്യം, ഈ അതിക്രമങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്നതിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് നവംബർ ഏഴിന് ഇന്ദിരാഗാന്ധിക്കെതിരായ വിധി സുപ്രീം കോടതി തന്നെ റദ്ദാക്കുകയും ചെയ്തു എന്നതാണ്. അടിയന്തരാവസ്ഥയിൽ സുപ്രീം കോടതിയെ പോലും ഇന്ദിരാഗാന്ധി വരച്ച വരയിൽ നിർത്തി എന്നതാണ് വസ്തുത. ഇതിന് ഉപോത്ബലകമായി അടിയന്തരാവസ്ഥയുടെ നാൽപ്പതാം വാർഷികത്തിന് രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപത്തിയാറിന് ഹിന്ദുസ്ഥാൻ ടൈംസ് രാജ്നാരായണു വേണ്ടി ഹാജരായ സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ ശാന്തിഭൂഷണെ ഉദ്ധരിച്ച് ഇപ്രകാരം എഴുതിയിരുന്നു: അലഹബാദ് ഹൈക്കോടതി വിധി വരുന്നതിന് മുൻപ് അന്നത്തെ അലഹബാദ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഡി എസ് മാഥൂറിനെ ഉപയോഗിച്ച് കേസ് പരിഗണിച്ച ജസ്റ്റിസ് ജഗ്മോഹൻലാൽ സിൻഹയെ സ്വാധീനിക്കാൻ ഇന്ദിരാഗാന്ധി ശ്രമിച്ചിരുന്നു. മാഥൂർ അദ്ദേഹത്തിന്റെ ഭാര്യയുമൊത്ത് സിൻഹയുടെ വസതിയിലെത്തിയാണ് സ്വാധീനിക്കാൻ ശ്രമിച്ചത്. അലഹബാദ് ഹൈക്കോടതി വിധി ഇന്ദിരയ്ക്ക് അനുകൂലമായി പറഞ്ഞാൽ വിധി പ്രസ്താവത്തിന് ശേഷം സിൻഹയെ സുപ്രീം കോടതി ജഡ്ജിയായി ഉയർത്താമെന്ന് ഇന്ദിരാഗാന്ധിയുടെ പേഴ്സണൽ ഡോക്ടറും തന്റെ ബന്ധുവും കൂടിയായ ഡോക്ടർ മാത്തൂറിനോട് പറഞ്ഞിട്ടുള്ളതായി ഡോക്ടർ മാഥൂർ തന്നെ അറിയിച്ചിട്ടുണ്ടെന്നായിരുന്നു chief justice D S Mathur സിൻഹയോട് പറഞ്ഞത്. എന്നാൽ സത്യസന്ധനും ദൈവവിശ്വാസിയുമായിരുന്ന സിൻഹ ഇതിന് വഴിപ്പെട്ടില്ല. വിധി പ്രസ്താവത്തിന് ശേഷം ഒരിക്കൽ അലഹബാദിൽ ഗോൾഫ് കളിക്കുന്നതിനിടയിൽ ജസ്റ്റിസ് സിൻഹ തന്നെ തന്നോട് പറഞ്ഞതാണ് ഇക്കാര്യമെന്ന് ശാന്തിഭൂഷൺ പറഞ്ഞതായും ഹിന്ദുസ്ഥാൻ ടൈംസ് അന്ന് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിയൊന്നിന് പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളൊക്കെ തോൽക്കുകയും കോൺഗ്രസ് കേരളം ഒഴികെയുള്ള സംസ്ഥാനങ്ങളിലെല്ലാം കടപുഴകി വീഴുകയും ചെയ്തതോടെയാണ് അടിയന്തരാവസ്ഥ പിൻവലിക്കപ്പെട്ടത്.